ഞാൻ ഉണ്ടാവുമ്പോൾ ഞാൻ എത്തുമ്പോൾ തന്നെ പോലീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം തൊട്ടടുത്ത വീടുകളുടെ മുകളിലും അവിടെ ഇവിടെയൊക്കെ പോയി പരിശോധിക്കുകയായിരുന്നു, എല്ലാവരും പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പോലീസ് ഫയർഫോഴ്സിനെ അറിയിച്ച് പോലീസ് ഫയർഫോഴ്സ് ഇവിടെ വന്ന് പരിശോധിക്കുന്നത്. ഞാൻ വീട്ടിൽ വന്നു. വീടിനകത്ത് അമ്മയും അമ്മയും ഉണ്ടായിരുന്നു. അവരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ഇതിൻ്റെ ദുരൂഹത അവരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് കൂടുതൽ ദുരൂഹതയായിട്ട് മനസ്സിലാക്കുന്നത്. എന്നെ കുഞ്ഞിനെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എടുത്തുകൊണ്ട് പോയതാണോ എന്നല്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരു തീ കത്തിയിരിക്കുന്നു. അത് കത്തിച്ചതാണ് എന്നുള്ളതാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മണ്ണെണ്ണയുടെയൊക്കെ ഒരു സ്മെല്ല് ആ സമയത്ത് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിൽക്കുന്ന പോലീസുകാരോടും പറഞ്ഞു. പോലീസുകാരും സമ്മതിച്ചു ഇവിടെ മണ്ണെണ്ണയുടെ സ്മെല്ലുണ്ടായിരുന്നു എന്നുള്ളത്. അതിനുശേഷം ഇവർ പറയുന്ന ഈ ഒരു പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ എല്ലാവരും ഉണർന്നിരിക്കുന്ന ഒരു സമയത്താണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതാരും പുറത്തുനിന്നൊന്നും ചെയ്യാനുള്ള സാധ്യത ഇപ്പോൾ വിരളമാണ്. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കാം. പക്ഷേ ഇപ്പോഴതിനുള്ള സാധ്യത പുറത്തുനിന്ന് ഒരാളുടെ സാന്നിധ്യം വിരളമാണ്. ചിലപ്പോൾ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയാൽ അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ
അപ്പോ ഈ കത്തിയതും കണ്ടിരുന്നു അല്ലേ?
കണ്ടിരുന്നു. കത്തിയ പ്രദേശ സ്ഥലം കണ്ടിരുന്നു. കുറേ സാധനങ്ങളെല്ലാം കത്തിപ്പോയിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഈ അമ്മാവനും അച്ഛനും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തെരച്ചിലിന്റെ ഭാഗമായിട്ട് ആളുകൾക്കൊപ്പം ഉണ്ടായിരുന്നോ?
അവർ അച്ഛൻ അമ്മാവനെ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അച്ഛനിവിടെ ആ സമയത്തുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാവരും പോയിരുന്നു.
അച്ഛൻ ഈ പ്രദേശമായിട്ട് ബന്ധമുണ്ട്.
അവരീ പറഞ്ഞിരുന്നത് മറ്റാരോ ഇങ്ങോട്ട് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോയി എന്ന തരത്തിലാണോ പറഞ്ഞത്?
അങ്ങനെയല്ല, അവരൊരു നിഴല് കിണറിനടുത്ത് കണ്ടു എന്ന് പറഞ്ഞു. അന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.